ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ട ഈ ഇല, ഇത് നമ്മുടെ നാട്ടിലുണ്ടാവില്ല തോന്നുന്നു. ഇവിടെ ബദുവ ഇല എന്നാ പറയലിനി. എനിക്കൊന്ന് ഇത് വേറെ ഇതിൻ്റെ നമ്മളിപ്പോൾ കടുകിൻ്റെ ഇലയൊക്കെ ഇവിടെ കറി ഉണ്ടാക്കും. എല്ലാ ഇല ഇലക്കറികളും വിൻ്ററിൽ ഇവിടെ കിട്ടുമേ. അപ്പോൾ എനിക്കൊന്ന് ഇതിൻ്റെ ഇങ്ങനെ നമ്മൾ കടുക് അത് ഇതൊന്നും ഇല്ല പോലെ തന്നെ അങ്ങനത്തെ ചെടിയല്ലാന്ന് തോന്നുന്നു. ഇത് വെറും നമുക്ക് സബ്ജിക്ക് മാത്രം, സബ്ജിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കറി കറികൾ ഉണ്ടാക്കാൻ മാത്രം ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. ഇതിനെക്കൊണ്ട് പക്കോടയെല്ലാം ഉണ്ടാക്കും, മുറിച്ചിട്ടിട്ട് കടലപ്പൊടി മിക്സ് ചെയ്തിട്ട് പറാട്ട ഉണ്ടാക്കും. പറാട്ട എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ പനീർ പറാട്ട അങ്ങനെയെല്ലാം പറയുന്നില്ല, ആട്ടയുടെ കൂടെ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഇലേൻ്റെ ഈ ഇല നമ്മളെ നാട്ടിലുണ്ടോയെന്ന് അറിയുന്നവരാരെങ്കിലും കമൻറ്റ് ചെയ്യണം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇല ഉണ്ടാവുക, മനസ്സിലാകുന്നില്ലേ? ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ഇലേൻ്റെ ഒരു ഇതാ, ഇതേപോലെ എല്ലാ ഇലയും ഉണ്ടാവുക, ഇങ്ങനത്തെ ഒരു ആകൃതിയാണ്. പക്ഷെ വറുത്ത് കഴിഞ്ഞാൽ നമ്മളൊരു പച്ചച്ചീര വറുത്തതിൻ്റെ എല്ലാം ഒരു ഒരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. വേറെ എന്തോ ഒരു ചൊവയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഇല കണ്ടപ്പോൾ. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇങ്ങനത്തെ ഇലയാണ്. തോരൻ വെക്കും നമ്മൾ, പിന്നെ പറാട്ട ഉണ്ടാക്കും, പക്കോടി ഉണ്ടാക്കും. പിന്നെ പരിപ്പിലിട്ടിട്ട് നമ്മൾ മറ്റേ ഇതിടുന്നില്ലേ, മുരിങ്ങ മുരിങ്ങ ചപ്പിടുന്നില്ലേ, അതുപോലെയും വെക്കാം. നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ബദുവ ഇല എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിൻ്റെ മലയാളത്തിൽ എന്തെങ്കിലും പേരുണ്ടോ വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ബദുവ ഇല കാണിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ഇതുപോലെ ചീര മുറിച്ചിടും പോലെ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ടിട്ടാണ് വെക്കുന്നത്. പിന്നെ ന്യൂജൻ കുട്ടികളാണെങ്കിൽ കത്രിക കൊണ്ട് സുഖത്തിൽ മുറിക്കാൻ കഴിയും. കത്രിക കൊണ്ട് മുറിക്കുന്ന വീഡിയോ എല്ലാം ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ഏതായാലും അത് മുറിച്ചിട്ട സ്ഥിതിക്ക് അത് വറക്കുന്നതും കൂടി കാണിക്കുക. ഇത് ഞാനെപ്പം പറയുന്ന പോലെ നല്ല കുക്കിംഗ് അറിയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടില്ലയെന്ന്, എൻ്റെ മോക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പച്ചച്ചീര, ചീര, ഇങ്ങനത്തെ ഇലകൾ എല്ലാം ഞാൻ ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഗ്യാസ് സിമ്മിലാക്കിയിട്ടു. എന്നിട്ട് അതിലേക്ക് ഇലകൾ നമ്മൾ മുറിച്ച ഇലയാണ് ചെറുതായി അരിഞ്ഞത്, അതിലേക്ക് നേരിട്ടു. വേറെ ഒന്നും ഇട്ടില്ല. പിന്നെ ഉപ്പിട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നല്ലപോലെ മിക്സാക്കി. എന്നിട്ട് ഇലക്കറികൾ വെക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത്, ഇൻഡക്ഷൻ്റെ അടുത്ത്, അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് തന്നെ ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടെ തുറന്ന് നോക്കുകയും അത് ഇളക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് പാത്രത്തിൽ പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മൾ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ അറിയാമല്ലോ എപ്പോൾ നോക്കണം എന്നുള്ളത്, തുടക്കക്കാർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ അടച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് തന്നെ വെള്ളം വരും, ഇലകളിൽ നിന്ന് തന്നെ വെള്ളം വരും. ആ വെള്ളം ഏകദേശം വറ്റുന്ന സമയത്ത് നമ്മൾ തേങ്ങയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അപ്പോഴത്തേക്ക് വെന്തിട്ടുണ്ടാകും. വെന്തിനോന്നൊക്കെ നോക്കണം.
പിന്നെ അത്രേ ഇതിന് പണിയുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല ഇതിൽ. മഞ്ഞൾപ്പൊടി ഉപ്പുമാണ് ഇത്ര വരെ ചേർത്തത്. അതിന് തേങ്ങയിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം വറവിടണം. വറവിടുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു അതിന്, അതുകൊണ്ട് പറയാം. വെളിച്ചെണ്ണ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ചീനിച്ച് വേറൊരു ചീനച്ചട്ടി എടുക്കുക, അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് പുഴുങ്ങലരി ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ പൊരിഞ്ഞ് വരും പുഴുങ്ങലരി. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിടുക. വെളുത്തുള്ളി നല്ലോണം മൂക്കുമ്പോൾ ഉണക്കമുളക് ഇട്ടാൽ അത് വറുത്തിട്ടാൽ മതി.